ആദ്യം അവിടെ എത്തുന്നത് ഫയർഫോഴ്സാണ്. ഫയർഫോഴ്സും രക്ഷാപ്രവർത്തകരൊക്കെയാണ് ആദ്യം എത്തുന്നത്. മാധ്യമങ്ങൾ അത് കഴിഞ്ഞ് തൊട്ടുടനെയാണ് എത്തുന്നത്. ആദ്യം രക്ഷാപ്രവർത്തനം തുടങ്ങിയ ശേഷമാണ് മാധ്യമങ്ങളോട് എത്തുന്നത്. അതിനുശേഷമാണ് മന്ത്രി വരുന്നത്. മന്ത്രി VN വാസവനും മന്ത്രി വീണ ജോർജും കോട്ടയത്തുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയും കോട്ടയത്തുണ്ട്. അവർ റീജിയണൽ റിവ്യൂ മീറ്റിംഗ് നടക്കുകയാണ്. അപ്പോൾ അവിടെ നിന്നാണ് എത്തുന്നതെന്ന് പറയുന്നു. അവിടെ വരുമ്പോൾ ആദ്യം കാണുന്ന ഫയർഫോഴ്സുകാർ യാതൊരുവിധ എക്യുപ്മെൻസും ഇല്ലാതെ ഈ റബിൾസിൻ്റെ ഉള്ളിൽ തിരയുകയാണ്. ആരെങ്കിലും ഉണ്ടോ എന്ന് അവർ സ്വാഭാവികമായിട്ട് അവിടെ നടത്തുന്ന recognizance ഇല്ല, ഒന്നുമില്ല.
അതായത് JCB പോലെയുള്ളൊന്നും ഉണ്ടായിരുന്നില്ല, ഹിറ്റാച്ചി ഇല്ല.
അപ്പോൾ അവർ സാധാരണ ഒരു അപകട സ്ഥലത്ത് നിന്ന് അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യാണ്. അവർ കൈകൊണ്ട് കല്ലൊക്കെ എടുത്ത് നോക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് അപ്പം തന്നെ മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് മന്ത്രി വീണ ജോർജും ഹോസ്പിറ്റൽ സൂപ്രണ്ടും മന്ത്രി വാസവനും വരുന്നു. ആദ്യം തന്നെ മന്ത്രി വീണ ജോർജ് സംസാരിക്കുന്നു. അതൊരു പഴയ കെട്ടിടമാണ്, അത് ഉപയോഗശൂന്യമാണ്, അത് ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല, ആളുകൾ ഇല്ലാത്ത കെട്ടിടമാണ്, അതുകൊണ്ടാണ് അപകടമൊന്നും ഇല്ലാതിരുന്നത്. അപ്പോൾ രണ്ടുപേർക്ക് പരിക്ക് പറ്റിയത് ഓൾറെഡി അവിടെ പരിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആളുകൾ ഒഴിപ്പിച്ചൊരു കെട്ടിടത്തിൽ, ആളുകളില്ലാത്ത കെട്ടിടത്തിൽ എങ്ങനെയാണ് രണ്ടുപേർക്ക് പരിക്ക് പറ്റുക എന്നൊരു ലോജിക്കൽ ക്വസ്റ്റ്യൻ ഉണ്ട്. ഒരു പക്ഷേ കെട്ടിടം ഇടിഞ്ഞു പോകുമ്പോൾ താഴെ നിന്നവരാണോ പരിക്ക് പറ്റിയവർ? അങ്ങനെയാണെങ്കിൽ ഈ ഉപയോഗശൂന്യമായ കെട്ടിടത്തിൽ, തകരാൻ സാധ്യതയുള്ളൊരു കെട്ടിടത്തിൽ സമീപത്തേക്ക് ആളുകൾ വിടാൻ പറ്റുമെന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്. അത് കഴിഞ്ഞ് കുറേ സമയം കഴിയുകയാണ്. അപ്പോഴാണ് ആളുകൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് ഒരാളെ കാണാനില്ല എന്ന വാർത്ത വരുന്നത്. അപ്പോൾ ഒരാളെ കാണാനില്ല എന്ന വാർത്ത വരുന്നു. അപ്പോൾ മാധ്യമങ്ങളിലൂടെയാണ് ഈ വാർത്ത വരുന്നത്. മാധ്യമങ്ങളിൽ അപ്പോൾ വേറെ ഒരു ഒഫീഷ്യൽ റെസ്പോൺസും ഇല്ല. മാധ്യമങ്ങളിലൂടെ ഒരാളെ കാണാനില്ല എന്ന വാർത്ത വരുന്നു. കുറച്ച് കഴിയുമ്പോൾ പറയുന്നു, നമ്മുടെ തന്നെ റിപ്പോർട്ടർ പറയുന്നു, ആ ആളെ കണ്ടെത്തി, അയാൾ വാർഡിലുണ്ടായിരുന്നു എന്ന് പറയുന്നു. ആ വാർഡിലുണ്ടായിരുന്നു എന്ന് പറയുന്ന സ്ത്രീയുടെ പേരും ബിന്ദു എന്നാണ്. അപ്പോഴാണ് തൊട്ടുടനെ തന്നെ മറ്റു വാർത്ത വരുന്നു, ആ ബിന്ദു അല്ല, വേറൊരു ബിന്ദുവിനെ കാണാനുണ്ട്. അപ്പോഴത്തേക്കും ഏകദേശം മന്ത്രി ഈ പ്രസ്താവന നടത്തിയാണ്ട് 2 മണിക്കൂർ കഴിഞ്ഞിരുന്നു. ഈ സമയത്താണ് ഒരു എന്ത് ചെയ്യുന്നത്, ഒരു ചെറിയ ഹിറ്റാച്ചി അതിനകത്തേക്ക് കടന്നു വരുന്നത്. അതായത് മന്ത്രിക്ക് അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ, ആ കെട്ടിടം ഉപയോഗിച്ചുകൊണ്ടിരുന്നാണോ കെട്ടിടമാണോ എന്ന കാര്യത്തിൽ മന്ത്രിക്ക് വ്യക്തതയില്ല. അതേസമയം മന്ത്രി ബൈറ്റ് കൊടുത്ത തൊട്ടുടനെ തന്നെ ഹോസ്പിറ്റൽ സൂപ്രണ്ട് ബൈറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഈ കെട്ടിടം പഴകിയതാണ്, ഇപ്പോൾ ഈ അപകടത്തിന് ശേഷം ഏതാണ്ട് 140 രോഗികൾ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ കെട്ടിടത്തിൽ രോഗികളുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, അതിനുശേഷം നമ്മുടെ ക്യാമറ അകത്ത്, മാധ്യമങ്ങളുടെ ക്യാമറ അകത്തേക്ക് പോകുമ്പോൾ അതൊരു ഹോസ്പിറ്റൽ വാർഡ് തന്നെയാണ്. ആ രോഗികളുടെ കൂട്ടിയിരിപ്പുകാരുടെയും വസ്തുക്കളൊക്കെ അവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടെ വളരെ എന്താണ് ഒരു ക്രൂഷ്യലായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം ഒന്ന്, സത്യസന്ധമായ വിവരങ്ങൾ കൈമാറിയില്ല എന്നുള്ളതാണ്. ഒരു അപകട സമയത്ത് ആ കെട്ടിടം ഉപയോഗിച്ചോ ഇല്ലേ, അതിൽ ആളുണ്ടായിരുന്നു ഇല്ലേ എന്നുള്ളത് വളരെ നിർണായകമായ വിവരം മന്ത്രിക്ക് അറിയില്ല. മന്ത്രിക്ക് അറിയാഞ്ഞിട്ടാണ് മന്ത്രി പറയുന്നത്. മന്ത്രി പറയുന്നത് എന്താണ്, അവിടെ അത് ഉപയോഗിച്ചിട്ടില്ല എന്ന് അദ്ദേഹം അവരോട് ആരോ പറഞ്ഞു, അവരത് മാധ്യമങ്ങളോട് പറഞ്ഞു.
അവരത് പറഞ്ഞു.
പക്ഷെ അതേ തൊട്ടടുത്ത് നിന്നുകൊണ്ടാണ് ഹോസ്പിറ്റൽ സൂപ്രണ്ട് പറയുന്നത് 140 രോഗികളെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വിവരം മന്ത്രി കേൾക്കുന്നില്ല. മന്ത്രി തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്, മന്ത്രി കേൾക്കുന്നില്ല. അപ്പോൾ മന്ത്രിക്ക് ഓർമ്മയുണ്ട് 140 രോഗികളെ മാറ്റിയെങ്കിൽ അവിടെ ആളുകളുണ്ടല്ലോ, അപ്പോൾ ഈ പൊളിഞ്ഞു വീണ അവശിഷ്ടങ്ങളിൽ ആളുകളെ തപ്പണമല്ലോ, അങ്ങനെ ചിന്തിക്കണ്ടേ. അപ്പോൾ ആദ്യം തന്നെ മന്ത്രി ഈ കാര്യം മാധ്യമങ്ങളോട് വിശദീകരിക്കുമ്പോൾ തന്നെ ഇത് പഴയ കെട്ടിടമാണ്, ഞങ്ങളവിടെ പുതിയ കെട്ടിടം പണിയുന്നുണ്ട്, കിഫ്ബി എന്ന വാക്ക് ഉപയോഗിച്ചു.
കിഫ്ബിയിലെ ഫണ്ട് ഉപയോഗിച്ച് ഞങ്ങൾ പുതിയ കെട്ടിടം അവിടെ പണിയുന്നുണ്ട്, അത് ഉടനെ തുടങ്ങും എന്നാണ് ആദ്യ ബൈറ്റിൽ തന്നെ പറയുന്നത്. അതായത് ആദ്യ ബൈറ്റിൽ തന്നെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സ്ഥാപിക്കുന്നത് ഈ കെട്ടിടം തകർന്നുകൊണ്ട് ഞങ്ങളുടെ സർക്കാരിൻ്റെ കുഴപ്പമുണ്ടല്ല, ഇത് പഴയ കെട്ടിടമാണ്, ഞങ്ങൾ വന്നതിന് ശേഷം പുതിയ കെട്ടിടം പണിതിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് വളരെ ഇൻസെൻസിറ്റീവായിട്ടുള്ള ഇറസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു പ്രതികരണമായിട്ടാണ് എനിക്ക് തോന്നിയത്. അവിടെ സർക്കാരിൻ്റെ പ്രതിച്ഛായ ഒന്നുമല്ല ഒരു മന്ത്രി എന്ന നിലയിൽ ആദ്യം ചെയ്യേണ്ട കാര്യം. ആ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങളിൽ ആളുണ്ടോ അത് പരിശോധിക്കലാണ്. മന്ത്രി ഇതിങ്ങനെ പ്രഖ്യാപിച്ചതിന് ശേഷം ഈ ബിന്ദു എന്ന ആളെ കാണാതായി എന്ന വിവരം ലഭിച്ചതിന് ശേഷമാണ് ഈ പറയുന്ന ചെറിയ ഹിറ്റാച്ചി കൊണ്ടുവരാൻ തീരുമാനമെടുക്കുന്നത്. അപ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു പോയിട്ടുണ്ട്.
കഴിഞ്ഞു.
ഇവിടെ രണ്ട് പ്രശ്നമുണ്ട്. ഒന്നൊരു ദുരന്ത മുഖത്ത് ഒരു മന്ത്രി എന്ന നിലയിൽ കാണിക്കേണ്ട ഉത്തരവാദിത്വം. മന്ത്രി, അത് ഞാൻ വീണ ജോർജിനെ മാത്രം കുറ്റം പറയല്ല, ആ മണ്ഡലത്തിലെ ആളാണ് വി എൻ വാസവൻ, ഏറ്റുമാനൂർ മണ്ഡലത്തിൽപ്പെട്ടതാണ്. വി എൻ വാസവനും വീണ ജോർജിനേക്കാൾ ഒരുപാട് സീനിയറായൊരു ജനപ്രതിനിധിയാണ്, സീനിയറായിട്ടുള്ളൊരു നേതാവാണ്. അദ്ദേഹവും ഇത് ചിന്തിക്കണ്ടേ, ഇതിലാളുണ്ടോ ഇല്ലയോ എന്നുള്ളത് വീണ ജോർജിനേക്കാൾ നന്നായിട്ട് അറിയാവുന്ന ആളായിരിക്കും വി എൻ വാസവൻ. കാരണം വി എൻ വാസവൻ അവിടുത്തെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കമ്മിറ്റിയുടെ മെമ്പറാണ്. അപ്പോൾ ആ കെട്ടിടം ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം വി എൻ വാസവന് കൃത്യമായിട്ട് അറിയാം. അദ്ദേഹവും അത് മിണ്ടുന്നില്ല, അത് മന്ത്രിയോട് പറയുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം ആളുണ്ടോ എന്ന് തിരയാൻ പറയുന്നില്ല. ഇതിൽ വീണ ജോർജും മന്ത്രി വി എൻ വാസവനും ഈ കാര്യത്തിൽ ഒരേപോലെ ഉത്തരവാദികളാണ്.